പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് പൈതൃക ദിനം. പൈതൃകവും പാരമ്പര്യവും കാത്തു സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത വെളിവാക്കാൻ ഒരു കഥ കേൾക്കൂ. തറവാട്. മുത്തശ്ശി, മുത്തശ്ശിയുടെ തറവാട് പൊളിക്കാൻ പോവുകയാണ്. സ്കൂൾ വിട്ടുവന്ന അമ്മുക്കുട്ടി മുത്തശ്ശിയോട് പറഞ്ഞു. ഹാ, പറഞ്ഞിട്ടെന്താ കാര്യം? മുത്തശ്ശി ഒരു ദീർഘനിശ്വാസം വിട്ടു. മുത്തശ്ശൻ്റെ അനുജന് ഭാഗത്തിൽ കൊടുത്തതാണ് ആ പഴയ തറവാട്. മുത്തശ്ശനുണ്ടായിരുന്ന കാലം വരെ മുത്തശ്ശിയും മക്കളും അവിടെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നു. മുത്തശ്ശൻ്റെ കാലശേഷം അവർക്ക് അവിടം വിട്ട് പോരേണ്ടി വന്നു. അമ്മു പൊടിക്കുഞ്ഞായിരുന്ന കാലം മുതൽ മുത്തശ്ശി പറയുന്നതാണ് ഈ കഥകളെല്ലാം. സംരക്ഷിച്ചു കൊള്ളാം എന്ന ഉറപ്പിന്മേൽ മുത്തശ്ശൻ കൊടുത്തതാണ്. പക്ഷേ ഇളയച്ഛൻ വാക്കുമാറി. അച്ഛനും സങ്കടമായി. മുത്തശ്ശി പഴയ ആൽബം എടുത്ത് തറവാട്ടിൽ കഴിഞ്ഞിരുന്ന കാലത്തെ ചിത്രങ്ങൾ കാണിച്ചു കൊടുത്തു. രാജകൊട്ടാരം പോലെ തലയുയർത്തി നിൽക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തറവാട്. അമ്മുക്കുട്ടി ജ്യേഷ്ഠനായ അപ്പുവിനോട് എന്തൊക്കെയോ സംസാരിച്ചു. എന്നിട്ട് ആൽബവുമായി പിറ്റേന്ന് രാവിലെ തന്നെ സ്കൂളിലെത്തി ചരിത്രം പഠിപ്പിക്കുന്ന ഗോമസ് മാഷെ കണ്ടു. മാഷേ, ഞങ്ങളുടെ തറവാട് പൊളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് ചിത്രങ്ങൾ കാണിച്ചു കൊടുത്തു. എന്തൊരു കഷ്ടമാണ് ഈ ചെയ്യുന്നത്, ഏതായാലും നമുക്കൊന്ന് നോക്കാം എന്ന് പറഞ്ഞ് മാഷ് ഹെഡ്മാസ്റ്ററോടും മറ്റ് സഹപ്രവർത്തകരോടും ഈ വിവരം സംസാരിച്ചു. ഈ തറവാടിൻ്റെ ഇപ്പോഴത്തെ അവകാശി ബാലകൃഷ്ണൻ എൻ്റെ സഹപാഠിയാണ്, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം, ഗണിതാധ്യാപകനായ കൃഷ്ണനുണ്ണി മാഷ് പറഞ്ഞു. മാഷ് ഉൾപ്പെടെ പലരും പറഞ്ഞിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ കേന്ദ്ര പുരാവസ്തു വകുപ്പിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ തറവാടിന് മുന്നിലെത്തി. അപ്പോഴേക്കും ചുറ്റുമതിലും മറ്റു ചില ഭാഗങ്ങളും പൊളിക്കാൻ തുടങ്ങിയിരുന്നു. അദ്ദേഹം പണിക്കാരുടെ നേതാവിനെ വിളിച്ചറിയിച്ചു, ഈ കെട്ടിടം പൊളിക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള ഉത്തരവാണിത്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇതിലെ ഒരു കല്ല് പോലും ഇളക്കാൻ പാടില്ല. മിടുക്കരായ അമ്മുവും ജ്യേഷ്ഠനും കൂടി ചിത്രങ്ങൾ സഹിതം വിശദമായ റിപ്പോർട്ട് കേന്ദ്രമന്ത്രിമാർക്കും പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും മുഖ്യമന്ത്രിക്കും ഗവർണർക്കുമെല്ലാം ഇമെയിൽ വഴി അയച്ചു.
അധ്യാപകരുടെ സഹായത്തോടെ ചെയ്തതാണെങ്കിലും എല്ലാത്തിനും മുൻകൈയെടുത്തത് അപ്പുവാണ്. പുരാവസ്തു വകുപ്പ് ഈ സ്ഥലവും കെട്ടിടവും പൊന്നും വില നൽകി ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് തടസ്സമുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാം. പക്ഷേ വിധി വരുന്നതുവരെ തൽസ്ഥിതി തുടരാനുള്ള ഉത്തരവാണ് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചതെന്ന് മറക്കരുത്. ബാലകൃഷ്ണൻ കൊച്ചച്ഛനെ പോയി കണ്ട് ഉദ്യോഗസ്ഥൻ സംസാരിച്ചു. പൈതൃകങ്ങൾ എന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹമുള്ള അദ്ദേഹം ആധികാരമായി ആധികാരികമായി തന്നെ പറഞ്ഞു. ഇളയച്ഛന് ദേഷ്യവും സങ്കടവുമെല്ലാം വന്നു. അയാൾ തുടർന്നു, നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത വലിയ വില നൽകിയാണ് കേന്ദ്ര സർക്കാർ ഈ സ്ഥലം ഏറ്റെടുക്കുന്നത്. പൈതൃക സംരക്ഷണം പ്രഖ്യാപിത നയമാണ്. ഒടുവിൽ അദ്ദേഹം സമ്മതിച്ചു. കടലാസുമണികൾ പൂർത്തിയാക്കിയ ശേഷം ഉദ്യോഗസ്ഥർ നേരെ എത്തിയത് അമ്മുവിൻ്റെ വീട്ടിലാണ്. മുത്തശ്ശി, മുത്തശ്ശിക്ക് ഭാഗ്യമുണ്ട്. പേരക്കുട്ടികളുടെ നല്ല മനസ്സാണ് മുത്തശ്ശിയുടെ തറവാട് സർക്കാരിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കാൻ സഹായിച്ചത്. അവിടെ വിശാലമായ ഒരു പൈതൃക കേന്ദ്രമാക്കി മാറ്റും. മുത്തശ്ശിക്ക് എപ്പോൾ വേണമെങ്കിലും സ്ഥലം സന്ദർശിക്കാൻ സാധിക്കും. കെട്ടിടം പാരമ്പര്യമായ രീതിയിൽ തന്നെ കേടുപാടുകൾ തീർത്ത് നിലനിർത്തും. പൈതൃകം മറക്കാത്ത പേരക്കുട്ടികളാണ് മുത്തശ്ശിയുടെ ഏറ്റവും വലിയ സമ്പത്ത്. ഉദ്യോഗസ്ഥൻ്റെ വാക്കുകൾ കേട്ട് മുത്തശ്ശിയുടെ കണ്ണിൽ നിന്ന് ആനന്ദ കണ്ണീരൊഴുകി. അത് കണ്ട് കുഞ്ഞുങ്ങളും കണ്ണു തുടച്ചു.